തളിപ്പറമ്പ് നഗരമധ്യത്തിലെ പ്രധാന കെട്ടിടം നിന്നു കത്തിയപ്പോൾ ജനം മുൾമുനയിൽ നിന്നത് 4 മണിക്കൂറിലേറെ. വൈകിട്ട് 5 മണിയോടെ നഗരത്തിലെ തിരക്കേറിയ സമയത്താണ് തീ പിടിച്ചത്. മാക്സ് ഗ്രോ എന്ന ചെരുപ്പ് കടയിലാണ് ആദ്യം തീ പടർന്നത്. തീ ആളിപ്പടരുന്നതിന് മുമ്പ് തന്നെ കെട്ടിടത്തിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടു. ബസ് സ്റ്റാൻഡിന് സമീപത്തെ KV കോംപ്ലക്സിലെ 3 കെട്ടിടങ്ങൾക്കാണ് തീ പിടിച്ചത്. ഒരു കെട്ടിടം പൂർണ്ണമായും 2 കെട്ടിടങ്ങൾ ഭാഗികമായും കത്തി നശിച്ചു. 60 കടകളും അതിലെ സാധനങ്ങളും ചാമ്പലായി. തളിപ്പറമ്പിലെ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് 2 യൂണിറ്റ് ഫയർ എഞ്ചിനുകൾ എത്തിയെങ്കിലും വെള്ളം തീർന്നതല്ലാതെ തീ തെല്ലും കെടുത്താനായില്ല. ഇതോടെ ജനം കൂടുതൽ ഭീതിയിലായി. മറ്റു 2 കെട്ടിടങ്ങളിലേക്കും തീ പടരുകയും ചെയ്തു. ഇതിനിടെ പൊട്ടിത്തെറി ശബ്ദം കൂടി കേട്ടപ്പോൾ കാര്യങ്ങൾ കൈവിട്ട അവസ്ഥയിലായി. 8 അഗ്നിരക്ഷാ യൂണിറ്റുകൾ ഉൾപ്പെടെ 12 യൂണിറ്റുകൾ എത്തിയാണ് തീ അണച്ചത്. ഇതിൽ 2 കുടിവെള്ള ലോറികളും ഉൾപ്പെടും. ഫയർ എഞ്ചിനുകളിലെ വെള്ളം തീർന്നപ്പോൾ കുടിവെള്ള ലോറികളാണ് വെള്ളം എത്തിച്ച് നിറച്ചത്. തളിപ്പറമ്പിലെ 2 യൂണിറ്റിനു പുറമെ കണ്ണൂർ, പയ്യന്നൂർ, മട്ടന്നൂർ, പെരിങ്ങോം ഫയർ യൂണിറ്റുകളും കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട് ഫയർ യൂണിറ്റുകളും എത്തിയതോടെയാണ് 8 മണിയോടെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. ഗ്രൗണ്ട് ഫ്ലോറും 3 നിലകളുമുള്ള കെട്ടിടമാണ് പൂർണ്ണമായും കത്തിത്തീർന്നത്. ചെരുപ്പ്, വസ്ത്രം, കളിപ്പാട്ടം, പലചരക്ക്, സ്റ്റീൽ പാത്രങ്ങൾ, കഫേ ഉൾപ്പെടെയുള്ള നിരവധി കടകളാണ് പ്രവർത്തിച്ചിരുന്നത്. കഫേയിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറുകളാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് കരുതുന്നത്. വൈകുന്നേരമായതിനാൽ ബസ് സ്റ്റാൻഡിൽ നൂറുകണക്കിന് ആളുകളാണ് ബസ് കാത്തുനിന്നത്. തീ പിടിച്ചതോടെ ബസ്സുകൾ തൃച്ചംബരം ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് തിരിച്ചുവിട്ടു. ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ കയറാതെ വന്നതോടെ തീയും പുകയും ഉയർന്നതോടെയും യാത്രക്കാർ എങ്ങോട്ട് പോകണമെന്നറിയാതെ വലഞ്ഞു. തീ പിടിച്ചതോടെ നഗരത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. മറ്റു പല വഴിക്കും തിരിച്ചുവിട്ടെങ്കിലും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായില്ല. തീ പടർന്നതറിഞ്ഞ് സ്ഥലത്തേക്ക് വൻ ജനക്കൂട്ടം ഒഴുകിയതോടെ പോലീസിന് നിയന്ത്രിക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, അഗ്നിരക്ഷാ നിലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി. തീപിടുത്തത്തിന്റെ കാരണത്തെക്കുറിച്ച് അഗ്നിസേന, KSEB തുടങ്ങിയ വകുപ്പുകൾ അന്വേഷണം നടത്തുമെന്നും അധികൃതർ അറിയിച്ചു. innariyan-news kerala, Kannur.